അപ്പോൾ ഇത്രയും ഒരു ശാന്ത സ്വഭാവമുള്ള വളരെ ഒരു കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള രാധികയ്ക്ക് എങ്ങനെയാണ് ഇത്രയും ഒരു ഭീകരനെ അങ്ങ് പെട്ടെന്ന് അങ്ങ് ഇഷ്ടം തോന്നിയത്?
അത് രാധികയെ മാത്രം എന്തിനാ, രാധികയെ മാത്രം അങ്ങനെ ഞാൻ ശാന്തനല്ലേ? സിനിമയിൽ ഒരുപക്ഷെ എല്ലാവരും കൂടി എനിക്ക് ചാർത്തി തന്ന
നമ്മൾ
അത്
ഒരാടയാഭരണം അല്ലേ?
സ്ക്രീനിലല്ലേ കാണുന്നത് അല്ലേ എല്ലാവരെയും നമ്മൾ.
എന്നോട് ചോദിക്കുമ്പോൾ ഞാൻ പറയാറുണ്ട്, ഈ തടി കാണുന്നതേ ഉള്ളൂ പാവം, മനസ്സ് ഒന്നുമില്ല.
ഇപ്പൊ ആ തടിയും പോയി.
അല്ല, അത് നമ്മൾ എന്താ പുറത്ത് ഓഡിയൻസിനോട് പറഞ്ഞു കൊടുക്കാൻ പാടില്ല. ഈ ഇങ്ങനെ കത്തിക്കേറി ഇവിടെ വന്ന് എന്തും ചെയ്യുന്ന ഒരു ധീരനായ നായകൻ ഇത്ര ഒരു പാവമാണെന്നൊന്നും നമ്മൾ ആളുകളോട് പറയണ്ട, നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി.
ആ അതെ, ആ
അല്ല, ഞാനിപ്പോൾ അത് കുറേശ്ശെ ധരിപ്പിച്ച് തുടങ്ങണം. കാരണം എനിക്ക് 2 പെൺകുട്ടികളുണ്ടേ. അപ്പോൾ അതുങ്ങളെ കെട്ടിച്ചയക്കുന്ന ഒരു പ്രായം എത്തുമ്പോഴേക്കും ഒരു ഭീകരൻ്റെ മക്കളെയാണ് കല്യാണം കഴിക്കാൻ വരുന്നതെന്ന് അങ്ങനെ കുടുംബങ്ങളിൽ നിന്ന് വരുന്ന ആൺകുട്ടികൾക്കോ അവരുടെ.
കുട്ടികൾ ഭയപ്പെടാൻ ഇല്ല, അത് ഭയം ഉണ്ടാവില്ല, അവർക്കൊരു ധൈര്യമായിരിക്കും. ഇനി എന്തും ചെയ്യാലോ, നമ്മുടെ ബാക്കിൽ ഇങ്ങനെ ഒരാളല്ലേ ഉള്ളതെന്നുള്ളൊരു ധൈര്യം.
രണ്ടും ആകാം, രണ്ടും ആകാം, ഭയവുമാകാം നല്ലതുമാകാം
ആ ഇങ്ങനത്തെ ഒരാളെ കണ്ടപ്പോൾ എന്തായിരുന്നു ഇങ്ങനെ പെട്ടെന്ന് ഭർത്താവായിട്ട് ഇയാളെ സ്വീകരിച്ചാൽ എന്തായിരിക്കും, അങ്ങനെയൊക്കെ ഒരു ആവലാതിയൊക്കെ ഉണ്ടായിരുന്നോ?
ഇല്ല, അങ്ങനെ ആ സമയത്ത് അങ്ങനെ ഒന്നും പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. അമ്മൂമ്മയൊക്കെ തീരുമാനിച്ചു അത്.
എന്ന് പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞു, അമ്മൂമ്മ അത് നമുക്കിഷ്ടമില്ലെന്ന് പറയണ്ട എന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് ഇഷ്ടമാകുന്നില്ല. അല്ല, അങ്ങനെ ഞാൻ മനസ്സിലാക്കി. ഇപ്പം ചോദിക്കണം.
പക്ഷെ ആ പ്രയോഗം ഞാൻ അറിഞ്ഞിട്ടില്ല.
ആ അത് പറഞ്ഞോളെ.
ആണല്ലേ?
അതിപ്പോഴാണ് ഞാൻ അറിയുന്നത്.
ആണല്ലേ?
അതായത് അച്ഛനും അമ്മയും കൂടെ പെട്ടെന്ന് പിറ്റേ ദിവസം ഇങ്ങോട്ട് വരുന്നു എന്ന് പറഞ്ഞു.
അതിനൊരു samagamam വേണ്ടി വന്നു അല്ലേ അതറിയാൻ. ആ പ്രയോഗം ഇഷ്ടമല്ല എന്ന്
എന്ന് പറയണ്ട,
അല്ല, ഇങ്ങനെ പറഞ്ഞു.
അമ്മമ്മ പറയണ്ട എന്ന് പറഞ്ഞ ആ പ്രയോഗം
ശരി, അപ്പം ഞാൻ മനസ്സിലാക്കി ഇഷ്ടമാണെന്ന് അങ്ങനല്ലേ പറയുള്ളൂ.
എനിക്ക് വയ്യ.
ഇനിയിപ്പോൾ ഞാൻ കുറച്ച് കൂടുതൽ സ്നേഹിക്കേണ്ടി വരും അതിൻ്റെ പേരിൽ.
പിന്നെ കുറച്ചുകൂടെ അടുത്തിരിക്കാൻ വേണമെങ്കിൽ.
അങ്ങനെയാ പറഞ്ഞവള്. അതില്ല.
സുരേഷിൻ്റെ ആദ്യം കണ്ട സിനിമ ഓർമ്മയുണ്ടോ?
സമയസന്ധ്യ.
സായം സന്ധ്യ. ആ നല്ല സിനിമ.
നല്ല ഇഷ്ടപ്പെടാൻ പറ്റിയ വേഷമാണ്. പക്ഷേ എന്നോട് പിന്നെ പറഞ്ഞതെന്ന് ഞാൻ മനസ്സിലാക്കിയതാണ്. രാധികയുടെ അച്ഛൻ മരിക്കുന്നതിന് കുറച്ച് 2 മാസത്തിന് മുമ്പ് വിഷു, ആ വർഷം വിഷുവിനിറങ്ങിയ വടക്കൻ വീരഗാഥ, ആ ചിത്രം കണ്ടിട്ട് വളരെ അപ്രീഷിയേറ്റ് ചെയ്ത് അച്ഛനാണ്.
കുറച്ച് ദിവസം. അച്ഛൻ തന്നെ പോയി. സാധാരണ മിക്ക പടവും ഞാനും അച്ഛനും ഒരുമിച്ച് പോയി കാണും.
വലിയ ഇഷ്ടമാണ്.
ആ ശരി.
അച്ഛന് ഇഷ്ടമുള്ള പടവും ഒക്കെ ഞാൻ അച്ഛൻ്റെ കൂടെയാണ് പോകുന്നത്. അപ്പോൾ ഇത് അച്ഛൻ തന്നെയാണ് പോയത്, എന്നെ കൊണ്ടുപോയില്ല.
പക്ഷേ
ഞാൻ വഴക്കൊക്കെ ഉണ്ടാക്കി എന്നെ കൊണ്ടുപോയില്ല എന്ന് പറഞ്ഞിട്ട്.
ആ
ഈ അടിപിടിയൊക്കെ കാണുമ്പോഴേ കണ്ണും പൊത്തിയിരിക്കും, അച്ഛാ തീർന്നു, അത്
പക്ഷെ അച്ഛൻ, ഞാൻ
ഓ ശരി.
തീർന്നിട്ട് അങ്ങനെയായിരുന്നു.
ചുമ്മാ അച്ഛൻ്റെ കൂടെ പോകുന്ന ഇത് കാണാൻ.
എനിക്ക് തോന്നുന്നു ഈ ഒരു മദേർലി നേച്ചർ എനിക്കുള്ളത്. പിന്നെ ഒന്ന് അമ്മയുടെ അടുത്തുള്ള അമിതമായൊരു അടുപ്പം, എല്ലാ അമ്മമാരെയും ഇഷ്ടം, സ്ത്രീകളെ മൊത്തത്തിലിഷ്ടം. ആ സ്ത്രീകൾതന്നെ ഗർഭിണികളാണെങ്കിൽ ഭയങ്കര ഇഷ്ടം.
ആ എല്ലാവരും പ്രസവിക്കണമെന്നൊക്കെയാണ് വിഷ് ചെയ്യുകയൊക്കെ ചെയ്യുക.
എനിക്ക് ഗർഭിണി
കുഞ്ഞുങ്ങളെ ഇഷ്ടം,
ആ
കല്യാണത്തിന്
കുഞ്ഞുങ്ങളെയൊക്കെ ഇഷ്ടം,
ഒരുപാട്
പോയാൽ
ഏത്
കല്യാണത്തിന്
പ്രസവിച്ച് നല്ല
കുഞ്ഞുങ്ങളായാലും.
അപ്പം ഒരു ഗർഭിണി കാഴ്ച എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര സന്തോഷം ഉണ്ടാക്കുന്ന, നമ്മൾ പറയത്തില്ലേ ഒരു ദിവസം നന്നായിട്ട് തുടങ്ങാൻ ചില കാഴ്ചകൾ കാണാൻ പറ്റും. എനിക്ക് തോന്നുന്നു എൻ്റെ ഏറ്റവും നല്ല കാഴ്ച ഏതായിരിക്കും അതിനുശേഷം.
ഈ 12 കൊല്ലത്തിൻ്റെ ഇടയ്ക്ക് ഗർഭിണിയായിട്ടല്ലാതെ രാധികയെ കണ്ടിട്ടുണ്ടാവുക വളരെ കുറച്ച് ദിവസമായിരിക്കും അല്ലേ?
അത് സത്യം. 16 വർഷമായി, 16 വർഷം.
16 ആകുന്നു.
16
ആകുന്നു.
16,
വർഷത്തിനിടയ്ക്ക് ഇപ്പോഴാണ് ഒരു റെസ്റ്റ് കൊടുത്തിരിക്കുന്നതെന്ന് തോന്നുന്നു
90. 90
5 വർഷമായിട്ട്.
അല്ലേ?
അത്
മാധവന് 5 വയസ്സായി.
ആ അല്ലേ? എന്നാലും കുഞ്ഞുങ്ങളെയൊക്കെ അത്ര ഇഷ്ടമല്ലേ സുരേഷിന്
താരാട്ട് പാട്ടുകളോട് അമിതമായ താല്പര്യം. രാധികയെ കൊണ്ട് സ്ഥിരം ഞാനും എൻ്റെ ലക്ഷ്മി മോളും ഒക്കെ പാടിപ്പിച്ചിരുന്ന പാട്ട്
പാട്ട് പാടി ഉറക്കം?
പാടിക്കൊടുക്കണം.
കുഞ്ഞുങ്ങളെ താരാട്ട് പാടി ഉറക്കുന്ന അമ്മമാരെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. ഭർത്താവിനെ താരാട്ട് പാടി ഉറക്കുന്ന ഒരു ഭാര്യയെ ഞാൻ ആദ്യമായിട്ടായിരിക്കും കാണുന്നത്.
താരാട്ട് പാടി ഉറക്കിയിട്ടില്ല.
എങ്കിലും താരാട്ട് പാടാറുണ്ടല്ലേ? നമുക്ക് ആ പാട്ടൊന്ന് കേൾക്കാം.
ഓമന തിങ്കൾ കിടാവോ നല്ല കോമള താമര പൂവോ, പൂവിൽ നിറഞ്ഞ മധുവോ പരി പൂർണേന്ദു തൻ്റെ നീലാവോ.
തുറന്ന് പാട്.
നമുക്ക് അമ്മൂമ്മക്ക് ഇഷ്ടമുള്ള ആ പദം കൂടെ ഒന്ന് പാടിക്കേൾക്കണ്ടേ രാധിക?
ആ ഒരു ശകലം പാടും. എനിക്കത് വലിയ ഇഷ്ടമാണ് കേൾക്കാൻ. അതുകൊണ്ടാണ് ഞാനവിടെ ചെല്ലുമ്പോഴൊക്കെ അവളെ കൊണ്ട് പാടിക്കും.
പാടിക്കാം.
എന്തോ ഞാനീഹ ചെയ്വോ അഴലിന്നാരോടു ചൊൽവോ, എന്തു ഞാനീഹ ചെയ്വോ അഴലിന്നാരോടു ചൊൽവോ, ഹന്തമൽ പ്രിയനിന്നു എന്നെ അകതാരിൽ മറന്നു, ഹന്തമൽ പ്രിയനിന്നു എന്നെ അകതാരിൽ മറന്നു, എന്തു ഞാനീഹ ചെയ്വൂ.
ആദ്യത്തെ ലൈൻ എനിക്ക് സമാധാനത്തിന്, രണ്ടാമത്തേത് അവൾക്ക്.